ഹായ് ഗൈസ്, നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ വർക്ക് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് ആരും കാണുന്നില്ല, ഒരു പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുന്നില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണോ നിങ്ങൾ? അത് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു റെമഡിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ആരെ കൊണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ഒരാൾ നിങ്ങളെക്കുറിച്ച് ചോദിക്കാതെ നിങ്ങളുടെ വർക്കിനെ പറ്റി ചോദിക്കുക, നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ അപ്ഡേഷൻസിനെ കുറിച്ചിട്ട്, ഓഫീസിലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചോദിക്കുന്ന ഒരാൾ നിങ്ങളുടെ ഓഫീസിലില്ലേ? ഉണ്ട്. ആളെ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ആൾ മറ്റാരോടൊക്കെയാണ് സംസാരിക്കുന്നത്, അവരിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയണത്, അതെല്ലാം പറഞ്ഞ് ആളൊരു ടൈം കീപ്പ് ചെയ്ത് കൃത്യമായിട്ടത് ഏതാണോ നിങ്ങളുടെ സീനിയർ ആളെ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ടായിരിക്കും. ഒരു ദിവസം ഇതൊന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ മതി, കൃത്യമായിട്ട് നമുക്ക് ആളെ കണ്ടുകിട്ടും. അപ്പം നിങ്ങളുടെ വർക്കിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെ ഹൈഡ് ചെയ്ത് അവിടെ എരിവും നുണയും കൊതിയൊക്കെ പറഞ്ഞ് കയറ്റി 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 നിങ്ങളവിടെ ഡൗൺ ആക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. ഇതിനൊരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ നമ്മൾ വാ തുറന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ടു കൺട്രീസിൽ ചെയ്യുന്നില്ലേ, ബാത്റൂമിൽ കൊണ്ട് നല്ല ഇടി കൊടുക്കുക, ഇനി മേലാക്ക് ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറയാം. പക്ഷെ നിങ്ങൾ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.